ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ എന്താ ഇന്ന് തുണിയൊക്കെ പിടിച്ച് നിൽക്കണ്ടാവില്ലേ നിങ്ങൾ ചിന്തിക്കണ്ടാവാ? ഒന്നുമില്ല കേട്ടാ, നമ്മളിപ്പോ കുറെ നാളായിട്ട് കുക്കിങ്ങും ഫാമിലി ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കല്ലേ. അപ്പൊ നോക്കിയേ, ഇന്ന് ഞാൻ എൻ്റെ ഒരു പാഷൻ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു പാഷൻ എന്ന് പറഞ്ഞ ഒരു ഫാഷൻ ഡിസൈനർ ആവണമെന്നാണ്. ഇപ്പൊ നടക്കില്ല, നമുക്കിനിപ്പോ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഉണ്ണികൾ സ്കൂളിലൊക്കെ പോകുമ്പോ ഒന്ന് പൊടി തട്ടിയെടുക്കണം. അപ്പൊ അതിന് മുന്നേ നോക്കിയേ, എൻ്റെ ഒരു നൈറ്റി ബിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് ദിവസമായി കിട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും എന്ത് ചെയ്യുന്ന ആലോചിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ഈ നൈറ്റി ബിറ്റ് കൊണ്ട് ഒരു ഫ്രോക്ക് നൈറ്റി ഉണ്ടാക്കിയാലോ, ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്താലോ എന്ന് വിചാരിച്ചേട്ടാ. അപ്പൊ എന്തായാലും നിങ്ങളോട് കൂടി അത് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെന്നില്ല, എൻ്റെ ഒരു സന്തോഷം ഞാൻ എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാന്ന് നോക്കിയിട്ട് വരാം. ഇതിൽ ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കില്ല കേട്ടാ. ജസ്റ്റ് എനിക്കിത് അരമണിക്കൂർ കൊണ്ട് ഞാൻ വേഗം തയ്ച്ചു കേട്ടാ. ഫ്രോക്ക് നൈറ്റ് തയ്ക്കാൻ നല്ല എളുപ്പമാണ്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എനിക്ക് തന്നെ അടിക്കുന്ന കാരണേ വേഗം സിമ്പിളായിട്ട് എൻ്റെ അളവും കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഷോൾഡർ ഒരു 7, അതുപോലെ തന്നെ ആം ഹോൾ ഒരു 6.5, പിന്നെ നെക്ക് ഞാൻ സ്ക്വയർ നെക്ക് എടുത്തിട്ടുള്ളത്, അത് വിഡ്ത്ത് 3 കൊടുത്തിട്ട് പിന്നെ ചെസ്റ്റും വേസ്റ്റും ഒക്കെ ഒരു 9.5 8 അങ്ങനത്തെ ഒരു അളവിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അളവ് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. എല്ലാത്തിൻ്റെയും നാലിലൊരു ഭാഗമായിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. അങ്ങനെ നമ്മളിവിടെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വരച്ചോടത്ത് കൂടെ വെട്ടാണ് കേട്ടോ വേണ്ടത്. അപ്പം ഞാൻ ഭംഗിയായിട്ട് തന്നെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രോക്ക് നൈറ്റി ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ടഫായിരുന്നു. പിന്നെ നമ്മൾ പഠിക്കാനൊക്കെ പോയിട്ടേ മനസ്സിലായി, അതിൻ്റെ ട്രിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടാ. പിന്നെ ഈ പറയുന്ന പോലെ ഞാൻ കുറേ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ റെഫർ ചെയ്യുന്ന കാരണം എനിക്കത് എളുപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ തുന്നണ കാരണേ എൻ്റെ അളവുകളൊക്കെ എനിക്ക് കാണാപ്പാടാ. പിന്നെ നമുക്ക് ഫ്രോക്ക് നൈറ്റിയുടെ അടിയിൽ ചെറിയൊരു ഫ്രില്ല് കൊടുക്കില്ലേ, അപ്പോൾ ഒരു 4 കഷ്ണം ഞാൻ അതിന് വേണ്ടി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, വേഗം വേഗം കഴിയും കേട്ടോ. കൈ മുറിച്ചെടുത്തിട്ടുണ്ട്, ഹാഫ് കൈയാട്ടോ അവിടെ കൊടുക്കണേ. എന്താണെന്ന് വെച്ചാൽ നൈറ്റി ബിറ്റല്ലേ നമ്മളെടുത്തുള്ളത്, അപ്പോൾ വലിയ കൈക്കൊന്നും അതിനുള്ള തുണി ഉണ്ടാവില്ല. വള്ളിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം എനിക്ക് മടിയായപ്പോൾ ഞാൻ വള്ളിയൊക്കെ ഉപേക്ഷിച്ചു, അത് വേണ്ടാന്ന് വെച്ചുട്ടാ. പിന്നെ ദേ നമ്മുടെ മെഷീൻ ഇവിടെ ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ചു തുടങ്ങാം കേട്ടോ.